ഉം, ചേട്ടൻ്റെ ഞാൻ പലരുടെ Interview എടുത്തിട്ടുണ്ട്. പക്ഷേ ചേട്ടൻ്റെ ഇന്റർവ്യൂവിൽ ഞാൻ രസം മാത്രമല്ല കേട്ടോ, ചേട്ടൻ്റെ സംസാരം കേട്ടോണ്ട് ജെന്യൂനായിട്ടുള്ള കുറേ സംസാരങ്ങൾ വന്നു.
ഭയങ്കര രസമല്ലായിരുന്നു Interview. ആ
കാര്യം ജനങ്ങൾക്ക് ആവശ്യമുള്ള, ഈ മലയാളിക്ക് ആവശ്യമുള്ള കുറച്ച് പൊടിപ്പും തൊങ്ങലൊക്കെ ആയിട്ടുള്ള കുറച്ച് വാക്കുകൾ വന്നിട്ടുണ്ട്.
ഒരു ഒരു മുത്തുച്ചി ഒരു മുത്തുച്ചിപ്പി വായിക്കുന്ന ഫീൽ വന്നോ?
ആ അതെ, അതാണ് ഞാൻ പറയാൻ വന്ന ആ വാക്ക് പറഞ്ഞല്ലോ.
ഇത് എന്നെ നോക്കിയേ, ചിരിക്കണ ചിരി നോക്കിയേ അല്ലേ?
അവിടെയും ചിരിക്കുന്നുണ്ട്.
അല്ല, അത് യൂഷ്വലി കേൾക്കുന്നില്ലേ ചേച്ചി, കേൾക്കുന്നതാണ്.
അത് പിന്നെ ദിവസവും കേൾക്കുന്നതാണ്. ഇതിൽ ഞങ്ങൾ ഞങ്ങൾ ഡിസ്കസ്, ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഞങ്ങൾ ഞങ്ങൾ നല്ല, എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തെന്ന് പറഞ്ഞ എൻ്റെ ഭാര്യയാണ്.
ആഹാ.
ഞങ്ങൾ സംസാരിക്കാതെ ഞാൻ പറയും, എടി ഞാൻ ഇങ്ങനെയൊക്കെയാണ്, നിനക്കങ്ങനെ വല്ല ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ചോദിച്ചു, എന്താ ആ നിനക്ക് എങ്ങനെ? എൻ്റെ പൊന്ന്, എനിക്ക് ജീവിച്ചാൽ മതി, എനിക്ക് ഈ ഒരു അവതാരത്തിൻ്റെ കൂടെ അങ്ങ് ജീവിച്ച് തീർത്താൽ മതിയെന്ന്.
ആ സിനിമാ നടനാവുമെന്ന് വിചാരിച്ചിരുന്നോ കല്യാണം കഴിച്ചപ്പോ?
ഇല്ലില്ല, സിനിമാ നടനല്ലായിരുന്നല്ലോ എന്നെ കല്യാണം കഴിക്കുമ്പോൾ.
ആ ആ, അതായത് ആവുമെന്ന് വിചാരിച്ചിരുന്നോ?
വിചാ ആവ് ആവുമെന്ന് വിചാരിച്ചെന്നാ ചോദിച്ചത്.
ആ ഇല്ല.
വിചാരിച്ചോന്നോ? ഇല്ലില്ല.
ആ പണ്ട് കല്യാണം കഴിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ കേട്ടു, നിന്നെപ്പോൾ കെട്ടാനൊന്നും പോകണില്ല, നല്ല ഗ്ലാമറുള്ള പയ്യനാണെന്നൊക്കെ പറഞ്ഞു എന്ന്. അത് പറയുന്തോറും സുധീർചേട്ടൻ ചിരിച്ച് ചിരിച്ച് ഭയങ്കര ചിരിയാണ്.
ആ.
പറയൂ, അതെന്തായിരുന്നു ആ നിമിഷം?
അതിപ്പോഴും ചിരിക്കുന്നുണ്ട്.
പറ,
അത് പെ- പെണ്ണ് കാണാൻ വന്നിട്ട് പോയായിരുന്നല്ലോ. അപ്പം നമ്മുടെ എന്തിന്?
കുറച്ച് വോളി കൂട്ടി പറയും,
അത് കേൾക്കുമ്പോഴൊരു മനസ്സുഖം അല്ലേ?
എല്ലാവരും കേൾക്കട്ടെ. അതെ അതെ.
അല്ല, ഇവർ കാണാൻ വന്നിട്ട് പോയപ്പം ഞാൻ ശരിക്കും അന്ന് മെലിഞ്ഞ് സാധാരണയിൽ സാധാരണയായിട്ടൊരു ആളായിരുന്നു. ഇത് പുള്ളി നല്ല ഹൈറ്റും കളറും ഒക്കെ ആയിട്ട് വന്നപ്പോൾ എൻ്റെ റിലേറ്റീവൊക്കെ പറഞ്ഞു, ഇത് വന്ന് കണ്ടിട്ട് പോവുകയുള്ളൂ, ഇഷ്ടപ്പെടുകയൊന്നുമില്ല. ചിലപ്പോൾ ഇങ്ങനെ ആ
ആ ആർക്ക് ചേട്ടൻ ഇഷ്ടപ്പെടത്തില്ലെന്ന്.
ആ
ആ
അപ്പോൾ അങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ അപ്പം ഞാനിങ്ങനെ അമ്പലമൊക്കെ ഉണ്ടല്ലോ വീടിനടുത്ത്. അപ്പം ഞാൻ ആ, അങ്ങോട്ട് പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് അവിടെ പ്രാർത്ഥിക്കും, ദൈവമേ ഈ ചെക്കൻ എന്നെ തന്നെ കെട്ടണേ, എന്നെ ഇഷ്ടപ്പെടണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചു.
ആ
അപ്പോൾ പോസിറ്റീവായിട്ട് തന്നെയാണ് പറഞ്ഞത്, ഇത് മതി, ഇഷ്ടമായെന്ന് പറഞ്ഞു.
കണ്ടപ്പോൾ തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഉം, ഉം.
എന്നാ എന്നാ അന്ന് പറഞ്ഞിട്ട് പോയെങ്കിലും എനിക്കങ്ങനെ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു, അങ്ങനെ നടക്കുമോന്ന് അറിയില്ലായിരുന്നു.
ഉം. നടക്കുമോ എന്നുള്ളത് അല്ലേ? ആ ആ ആ. പിന്നെ നടന്നു.
പിന്നെ നടന്നു.
ചേട്ടാ കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു, അത് സംസാരിച്ച് ക്വാളിറ്റി ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണോ ഇഷ്ടമെന്ന് പറഞ്ഞത്?
ഇന്ന് ഇവക്ക് ഞാൻ പെണ്ണാണൻ ചെന്നപ്പോൾ ഇവക്ക് പ്രായപൂർത്തിയായിട്ടില്ല. പത്ത് അല്ല പതിനാറ് പതിനാറ്
ആണോ? ആ ആ ആ
പതിനാറ്. ആ
പതിനേഴ് വയസ്സാണ്.
ആ.
ആ ആ
അത് കല്യാണം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ്
എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്
അപ്പോൾ ആ പതിനേഴ് വയസ്സിലിങ്ങനെ സംസാരിച്ചു.
പതിനേഴ് വയസ്സിലാണ് ഇത് കഴിഞ്ഞത്.
ഇവരുടെ സിസ്റ്ററുടെ കല്യാണത്തിന് വന്നതാണ്, ലീവിന് വന്നതാണ്,
ആ ആ
ഓ, അങ്ങനെ കണ്ടതാ.
സൗദിയിലായിരുന്നു.
ആ ആ
അപ്പം ലീവിന് വന്നപ്പം
ഉം, ഉം.
പെണ്ണാണൻ ചെന്നപ്പം ഒരു സാധാരണ എൻ്റെ ഒരു മനസ്സിലാഗ്രഹമായിരുന്നു, അതീവ സുന്ദരിമാരൊന്നും കിട്ടരുത്, സാധാരണ വീട്ടിൽ നിന്ന് സാധാരണ ഒരു പെണ്ണിനെ കെട്ടണമെന്നാണ്.
നാടൻ പെൺകുട്ടി.
നാടൻ പെൺകുട്ടി, ഈ കാച്ചെണ്ണയുടെ മണവും
കാച്ചി എണ്ണയുടെ തുളസിക്കതിര് അതൊക്കെ വേണമായിരുന്നു.
ഈ അത് ഈ മറ്റേ കാച്ചെണ്ണ തേച്ച നിൻ
അതെ അതെ അതെ.
ആ
കാർക്കൂന്തളത്തിൻ്റെ കാറ്റേറ്റപ്പോഴും അതുപോലെയായിരുന്നു. ആ പടിഞ്ഞാറുന്ന് കാറ്റ് വരുമ്പോൾ
ചേട്ടനപ്പം ഈ റൊമാൻറ്റിക് ആയിട്ടുള്ള വേർഡ്സൊക്കെ അറിയാം ഭയങ്കരമായിട്ട്.
ഭയ അയ്യോ ഞാൻ ഭയങ്കര റൊമാൻറ്റിക്കാന്ന് മറ്റുള്ള പെണ്ണുങ്ങൾ പറയാറുണ്ട്. ഇവൾ പറയാറില്ല. ഇവക്ക് എന്താ അവൾക്ക് അറിഞ്ഞുകൂടുന്നേ റൊമാൻ അല്ലേ? അറിയില്ല
അങ്ങനെ അതൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെട്ടു. ഈ കാച്ചി എണ്ണയുടെ മണമൊക്കെ വന്നപ്പോൾ ഇഷ്ടപ്പെട്ടു.
അതെ.
അങ്ങനെ സംസാരിച്ചു.
പിന്നെ അല്ല, ഞാൻ പറഞ്ഞു നിന്നെ എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞപ്പം അവൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആ. കാരണം പ്രാർത്ഥിച്ചേ, അമ്പലത്തിലെ വേണ്ടുവോളം പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലേ?
അങ്ങനെ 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 പ്രാർത്ഥിച്ച് കിട്ടിയ മുതലാണ് ഈ ഇരിക്കുന്നത്.
പിന്നെ എങ്ങനെ വിടും ചേട്ടാ?
പക്ഷെ നല്ലൊരു
എങ്ങനെ വിടും?
ആ.
തീരുമാനമായിരുന്നു അല്ലേ? നല്ലൊരു തീരുമാനമല്ലേ?
നല്ല നല്ല തീരുമാനം.
ആ.
കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്നെ മനസ്സിലാക്കുന്ന ഒരു ഭാര്യ എനിക്ക് കിട്ടിയെന്നുള്ളതാണ്.
ഉം.
ഏതെങ്കിലും ഒരു ഭർത്താവിനൊരു ഭാര്യ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ ബുദ്ധിയില്ലായ്മയായിരിക്കാം ചിലപ്പോൾ എൻ്റെ, അല്ലെങ്കിൽ ഇവളുടെ ബുദ്ധിയില്ലായ്മയായിരിക്കാം ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പം രമ്യ അവിടെ ഇരുന്ന് വേർക്കുന്ന ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട് ഞാനൊരു കാര്യം പറയുമ്പോഴും.
ഉം. ചെറുതായിട്ട്.
ഇല്ല, സത്യമല്ലേ?
തീർച്ചയായിട്ടും.
നിർത്ത് ചേട്ടാ, എനിക്ക് കേൾക്കാൻ വയ്യ എന്നുള്ളത്.
<chuckles> ഇപ്പഴല്ല.
അതെ, എവിടെ വെച്ചാ നിർത്താൻ പറഞ്ഞതറിയോ ചേട്ടാ?
ആ
പൈസ വിളിച്ചതിന് പോകുമെന്ന് പറഞ്ഞില്ലേ? അപ്പോഴാണ് പറഞ്ഞത്.
അല്ല, ഞാൻ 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 ചിലപ്പം വെറുതെ പറഞ്ഞായിരിക്കാം, സത്യം പറഞ്ഞായിരിക്കാം, എന്തും ആയിക്കോട്ടെ.
ആയിരിക്കും. ഉം.
അതിന് നിങ്ങൾ എന്ത് മറുപടി പറയും? നിങ്ങൾ എന്ത് പേരെന്നെ വിളിക്കും?
പറ.
എനിക്ക്
ആൺ എന്നോ എന്താ വിളിക്കുക നിങ്ങൾ എന്നെ? അത് പെണ്ണുങ്ങൾക്ക് മാത്രം എന്തെങ്കിലും ഒരു പേര്? എന്താ പെണ്ണുങ്ങൾക്ക് സമൂഹം ആ പേര് കൊടുത്തിരിക്കുന്നത്? ഞാൻ ചോദിക്കുന്ന മറുപടി പറ. ഒരു പെണ്ണ് പല ആണുങ്ങളുടെ കൂടെ പോയാൽ അവളെ പല പേരിട്ട് വിളിക്കും.
പേരിട്ട് വിളിക്കും.
ആ പേര് പറയുന്നില്ല, മോശമാണ്. പക്ഷേ എന്നെ എന്തുകൊണ്ട് നിങ്ങൾ വിളിക്കുന്നില്ല എന്നോ അങ്ങനെ വിളിച്ചോളൂ. എന്താ വിളിക്കാത്തെ?
ചേട്ടാ, ഇങ്ങ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നേരത്തെ ഏഹ്, ഏതെങ്കിലും മീഡിയകളിൽ പറഞ്ഞിട്ടുണ്ടോ?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ഈ കൈ ഭ്രാന്ത് കുറച്ച് ദിവസമായിട്ട് ഇത് ഞാനൊന്ന് ആസി ആസി ആസിഫ് അലി തെളിയണേ തെളിയട്ടെ, ഇതോടെ തീരട്ടെ എന്ന് പറഞ്ഞു.
എല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ അല്ലയോ? ആ. ആസിഫ് അലി?
ആസിഫ് അലി പ്രശ്നത്തിൽ ഈ കിടന്ന് അവിടെ ഭയങ്കര വിഷയം ഉണ്ടാക്കണം.
ആ, അതെ അതെ അതെ. ആ.
ആസിഫ് അലിക്ക് പ്രശ്നമില്ല.
ഇല്ല.
ആസിഫ് അലി പുള്ളിക്കാരൻ അറിഞ്ഞിട്ട് പോലുമില്ല, മൈൻഡിൽ പോലും ഇല്ല.
ആ മൈൻഡിൽ പോലും കാണത്തില്ല അത്. അതെ അതെ.
പിറ്റേ ദിവസം രാവിലെ ആസിഫ് അലി നോക്കുമ്പോൾ എനിക്കൊപ്പം ഏ എനിക്കൊപ്പം എന്തിനാണപ്പോൾ എല്ലാവരും കൂടെ നിൽക്കണേ? അങ്ങനെ ഒരു ഫ്രസ്ട്രേഷൻ അടിച്ചിട്ട് ഒന്നാമത്തെ കാര്യം കാലിന് വയ്യാത്ത ആൾ, അയാൾക്ക് എന്തോ ഇൻസൾട്ട് ഫീൽ ചെയ്തു.
അതെ അതെ.
ആസിഫ് അലിയുടെ കൈ കൊണ്ട് വാങ്ങിച്ച് കുറഞ്ഞു പോയി എന്ന്. ആസിഫ് അലി വേണ്ട, ആസിഫ് അലി ആസിഫ് അലിയുടെ പണിക്ക് പോയി.
അതെ.
ഇത് ജനങ്ങൾ ഏറ്റെടുത്തു, എല്ലാവരും കൂടെ ആസിഫ് അലി. ഞാൻ പറഞ്ഞു നിർത്തടാ പോയി, എന്തിനാ വെറുതെ, ആസിഫ് അലിക്ക് പ്രശ്നമില്ല, നിങ്ങൾക്കൊക്കെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് എന്നെ എന്നെ പൊങ്കാലയിടായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ ഫുള്ള് രാവിലെയൊക്കെ അതായിരുന്നു, ആ ഒരു വാർത്തയായിരുന്നു. ആസിഫ് അലിയോടൊപ്പം ചങ്ക് ആസിഫ് അലി എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്തിനാന്നേ ഞാൻ ആസിഫ് അലി എന്ന് പറഞ്ഞൊരു കലാകാരൻ, നല്ല നല്ലൊരു നടനാണ് അല്ലേ, അടിപൊളി നടനാണ്. ആ പുള്ളിയുടെ സിനിമ തിയേറ്ററിൽ ഓടിയാലല്ലേ ഈ നടനുള്ളൂ
അതേ ഉള്ളൂ.
ഇല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അത് ഇവരെ ഈ സപ്പോർട്ട് ചെയ്യുന്നവരാരും ആളെ കയറ്റി പടം ഓടിക്കില്ലല്ലോ തിയേറ്ററിൽ.
ഒരിക്കലും ഇല്ല.
ഇത് തന്നെ ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പടം രണ്ടെണ്ണം ഇറങ്ങി, ഇതിന് എത്ര രൂപ ലാഭം കിട്ടുന്നു എന്ന് മാത്രം നോക്കുക. ഞാൻ അഭിനയിച്ച പടം പ്രൊഡ്യൂസർക്ക് എത്ര ലാഭം കിട്ടി, അവിടെ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഞാനിത് രണ്ട് പടം ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി കണ്ണൻ താമരക്കുളത്തിൻ്റെ വിരുന്നിറങ്ങുന്നു.
ഉം.
ആ സിനിമയുടെ ഒപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, പോസ്റ്റുകളിട്ട് പ്രൊമോഷൻ വേണ്ടി ഞാൻ നടന്നുകൊണ്ടിരിക്കുക. അത് തിയേറ്ററിലെത്തിച്ച് ജനങ്ങളിലെത്തിച്ച് ആ പ്രൊഡ്യൂസർക്ക് പത്ത് രൂപ ലാഭം ഉണ്ടാക്കി എൻ്റെ ക്യാരക്ടറും എൻ്റെ എന്നെ കൊണ്ട് കഴിയുന്നതിനേക്കാളും മനോ മനോഹരമായിട്ട് ചെയ്യാൻ ശ്രമിച്ച് ആ ആ കഥാപാത്രം ജനങ്ങളിൽ എത്തിയാൽ മാത്രമേ എനിക്കും പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും ആ ഫുൾ ക്രൂവിനും ബെനിഫിറ്റ് ഉള്ളൂ. അല്ലാതെ ഈ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടോ ഈ കഥ പറഞ്ഞുകൊണ്ടോ ഒരാളൊപ്പം നിന്നുകൊണ്ടോ ഒന്നും ആരും ഒന്നും നേടാൻ പോകുന്നില്ല.
അതെ അതെ.
എൻഡ് ഓഫ് the day ജനം തിയേറ്ററിൽ കയറി സിനിമ കണ്ടാലേ നല്ലവരായ പ്രേക്ഷകർ, സിനിമയെ സ്നേഹിക്കുന്നവർ അവരെന്നും കാണും. അവർ കൈയടിച്ചാൽ മാത്രമേ ഏതൊരു നടനും വളരുള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ പോലെ തന്നെ കുത്തിയിരുന്ന് ഈ അത് അത് പറഞ്ഞുകൊണ്ടോ ഇത് പറഞ്ഞുകൊണ്ടോ പിന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, ആര് സപ്പോർട്ട് ഏതെങ്കിലും ഒരുത്തനെ സപ്പോർട്ട് ചെയ്താൽ നോക്കിക്കോ, ഇവനെ കൊണ്ട് മേളെത്തിയിട്ട് മേളിൽ കൊണ്ട് എത്തിച്ചിട്ട് പതുക്കെ കൈ താഴ്ത്തി എടുത്ത് കളയും.
താഴെ
ആ വീഴ്ച എന്നുണ്ടോ ഭയങ്കര വീഴ്ചയായിരിക്കും അത്. ഒരൊറ്റ ഒരുത്തൻ്റെ കണ്ണീരിൽ നിന്ന് നമ്മൾ ഒരിക്കലും ആര് വളർന്നു നമ്മൾ വളർന്നോ, പക്ഷെ ഒരുത്തൻ്റെ കണ്ണീര് പാടില്ല എൻ്റെ ബാക്കിൽ.
സുഖം കണ്ടെത്താൻ പാടില്ല.
നമുക്ക് വളരാം, നമ്മളെ വളർത്തും തമ്പുരാൻ. പക്ഷേ അത് വേറൊരുത്തൻ്റെ കണ്ണീര് വീണിട്ടാവരുതെന്നുള്ള ഒരു നിർബന്ധം എനിക്കുണ്ട്.
ഉം.
നമ്മുടെ ഏതോ ഒരു ഡയറക്ടറെ നമ്മുടെ ഇൻസൾട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ പിന്നീട് അവിടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ആ അതെ അതെ. ആ.
പക്ഷേ ആ ആ കണ്ണീര് വീഴുന്ന ഞാൻ എൻ്റെ സുഹൃത്താണ്, പുള്ളി പറഞ്ഞു അത് പാടില്ലായിരുന്നാണെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
കാരണം നമുക്ക് ആ ഒരു ഒരു മനസ്സിലായില്ല, ആ ഒരു സമയത്തൊരു
ഉം.
അതെ അതെ അതെ.
സുഖം കിട്ടും. നമ്മൾ ആളുകളെല്ലാം നമ്മളെ താങ്ങുന്നുണ്ടല്ലോ, എല്ലാവരും മാറിക്കളയും. ആ ഒരു ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി ആരും പറയില്ല.
പർട്ടിക്കുലർ ടൈം അതേ ഉള്ളൂ.
പർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി ഒന്നും ആരും പറയില്ല. നമ്മളുടെ വീഴ്ച ഭയങ്കരമായിരിക്കും. അത് അത് ആ ഒരു പ്രകൃതി ബൂമറാങ് പോലെ തിരിച്ചു വരും നമുക്ക്
തീർച്ചയായിട്ടും അത് വരും ചേട്ടാ. അതിപ്പോൾ ഇപ്പം കമ്പ്യൂട്ടർ സിസ്റ്റമാണ്, അപ്പോൾ ഉടനടിയാണ് എല്ലാം.
ഉടനെ സ്പോട്ടിൽ. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പാടത്ത് പണിയെടുത്തിട്ട് വരമ്പത്ത് ചെല്ലുമ്പോഴേ അതിൻ്റെ കൂലി കിട്ടും.
അതെ അതെ. അതെ അതെ അതെ.
നേരത്തെ മുമ്പൊക്കെ ആണെങ്കിൽ കുറച്ച് പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പം അങ്ങനെ ആ സ്പോട്ടിൽ കിട്ടും.
ഉം. അതെ അതെ. ഇപ്പം ചേട്ടൻ്റെ ഗുരുനാഥനായിട്ട് വിനയൻ സാറ് ഇപ്പം രണ്ട് ദിവസം മുമ്പ് ഒരു പത്രസമ്മേളനത്തിൽ
എൻ്റെ ഗുരുനാഥന്മാർ രണ്ട് മൂന്ന് പേരുണ്ട്.
ഉം.
ജോണി ആൻ്റണിയാണ് എന്നെ സിനിമയിൽ എൻ്റെ ഗുരു ഗുരുതുല്യനായിട്ട്. കാരണം എൻ്റെ അഭിനയത്തിൻ്റെ പാഠങ്ങൾ എനിക്ക് പഠിച്ചു തന്നത്, ഇങ്ങനെ ചെയ്താൽ സുധീരൻ നന്നായിരിക്കും, ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞു തന്നല്ല.
ഏത് ഏ, ആദ്യത്തെ പടത്തിലോ?
എൻ്റെ സിനിമ ജോണി ചേട്ടൻ്റെ പത്തോളം സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
പത്ത് സോറി പത്തല്ല എട്ട് പടം എട്ട് പടം.
ഇപ്പൊ ജോണി ചേട്ടൻ തന്നെ അഭിനയിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇഷ്ടം പോലെ.
ആ ജോണി ചേട്ടൻ കാരണം ഞാനാ
എല്ലാ ക-
പക്ഷെ നല്ലൊരു
ഞാൻ പറഞ്ഞത്
കഥാപാത്രങ്ങളും ഞാൻ
നടനും കൂടിയാണല്ലേ അദ്ദേഹം? ഭയങ്കര
ഞാൻ ചോദിക്കാൻ വന്ന അതല്ല. അപ്പം വിനയൻ സാർ ഇപ്പം നല്ലൊരു ഗുരുനാഥൻ തന്നെയാണ്. അദ്ദേഹം രണ്ട് ദിവസം മുമ്പ്
വിനയ് സാർ വിനയ് സാർ എന്ന് പറഞ്ഞാൽ ഗുരു തുല്യനാണ് അദ്ദേഹം.
ആ
എന്നെ എന്താ പറയുക, എന്നെ ഡ്രാക്കുള എന്നുള്ള സിനിമ അത് എൻ്റെ ലൈഫിൽ എന്നെ അറിയപ്പെടുന്നത് തന്നെ ഡ്രാക്കുള സുധീർ എന്നാണ് ഇല്ലേ?
അതെ അതെ. ആന്നാന്നാന്ന്
ഏത് സുധീർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത് ചോദിക്കുന്ന ഡ്രാക്കുള സുധീർ.
ഡ്രാക്കുള സുധീർ
അങ്ങനെയാണ് ദേ ഒമറും എന്താ കണ്ണനൊക്കെ ടൈറ്റിൽ തന്നെ വെച്ചിരിക്കുന്ന ഡ്രാക്കുള സുധീർ എന്നാണ് ബ്രാൻഡ് നെയിം ആക്കിയത്.
ബ്രാൻഡ് നെയിമായി കഴിഞ്ഞു.
അത് വിനയ് സാർ തന്ന എൻ്റെ ഗുരുതുല്യനാണ്. ഞാനീ എന്താ പറയുക, ഞാൻ വിനയ സാറിൻ്റെ ആയിട്ട് കുറച്ചാൾ സൗന്ദര്യ പിണക്കമായിട്ട് മാറും. ഇത് ഈ പറഞ്ഞ തന്നെ നമ്മളെ നമ്മളൊരു ചെറിയ പിണങ്ങിയിരിക്കുമ്പോൾ സ്ക്രൂ കയറ്റി തന്നെയൊക്കെ ഇഷ്ടംപോലെ പേര് കാണും. ഞാൻ സ്ക്രൂ കയറ്റി തരാം.
ആ സമയത്ത് സ്ക്രൂ കയറ്റും ചേട്ടാ.
അപ്പം ഞാൻ നമ്മൾ ചിലപ്പോൾ നമ്മൾ ബ്ലാങ്കായി പോകും, നമ്മളത് വിശ്വസിച്ച് പോകും.
അതെ അതെ അതെ.
പക്ഷേ ഈ സ്ക്രൂ കയറ്റുന്നവരെല്ലാം നമ്മൾ
ഉം.
സേഫായിരിക്കും, അവർ സേഫായിരിക്കും.
അവർ സേഫായിട്ട് നിന്നുകൊണ്ട് നമുക്ക് സ്ക്രൂ കയറ്റി തരും.
ആ
എന്നിട്ട് നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മളാണ്.
അതെ.
ഞാൻ അവസാനം സാറിനെ പോയി കണ്ട്, വീട്ടിൽ പോയി കണ്ട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ സാറിനോട് എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാര്യം അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് അനുഭവ അനുഭവിച്ചു. എനിക്ക് വയ്യാതെ വന്നു.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, വയ്യാതെ വന്നപ്പം എൻ്റെ കുടുംബവും എൻ്റെ വിരലെണ്ണാവുന്ന കൂട്ടുകാരും ചങ്കായിട്ടുള്ള എന്തിനും തയ്യാറായിട്ടുള്ള
അവരെ ഉള്ളായിരുന്നല്ലോ കൂടെ.
അവരെ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിലായില്ലേ? ഈ പറഞ്ഞ സ്ക്രൂ കയറ്റി തന്നവരോ ഒന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.